ഹലോ എവ്രിവൺ, സോ ദാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൈനിക് സ്കൂൾ എൻട്രൻസ് എക്സാമിനെ പറ്റിയാണ്. എന്താണ് സൈനിക് സ്കൂൾ, അല്ലെങ്കിൽ എന്താണ് സൈനിക് സ്കൂൾ എൻട്രൻസ് എക്സാം? നമ്മളെല്ലാവരും സൈനിക് സ്കൂളുകളെ പറ്റിയും ഈ എൻട്രൻസ് എക്സാമിനെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്നാലും ഇതിൻ്റെ വ്യക്തമായ ഡീറ്റെയിൽസ് പലർക്കും ഇപ്പോഴും അറിയില്ല. നമ്മുടെ കുട്ടികളെയൊക്കെ സൈനിക് സ്കൂളിൽ ജോയിൻ ചെയ്യിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ്, എന്താണ് എക്സാം പാറ്റേൺ, എന്താണ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ പറ്റി എല്ലാവർക്കും സംശയങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ സംശയങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ദാ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും എല്ലാവരും കാണുക. അപ്പോൾ സൈനിക് സ്കൂളിനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ സംശയങ്ങളും നിങ്ങളുടെ ക്ലിയർ ആവുന്നതാണ്. AISSEE, അതാണ് നമ്മുടെ സൈനിക് സ്കൂൾ എൻട്രൻസ് എക്സാമിന്റെ പേര് വരുന്നത്. All India Sainik School Entrance Examination. ഇതൊരു ഓൾ ഇന്ത്യ എക്സാം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു പരീക്ഷ തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ ആകെ ഒരു സൈനിക് സ്കൂളാണ് ഉണ്ടായിരുന്നത്. ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന ഒരു സൈനിക് സ്കൂൾ മാത്രമേ നമ്മുടെ കേരളത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോ പുതിയതായിട്ട് 3 സൈനിക് സ്കൂളും കൂടി നമ്മുടെ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പ്രൈവറ്റ് സെക്ടറിന്റെ കീഴിലാണ് ഈ സൈനിക് സ്കൂൾ വരുന്നതെങ്കിൽ പോലും ബാക്കി എല്ലാ കാര്യങ്ങളും ഗവൺമെന്റിനും ഈ പ്രൈവറ്റ് സെക്ടർ സൈനിക് സ്കൂളുകൾക്കും സെയിം ആണ്. അപ്പോൾ എന്താണ് സൈനിക് സ്കൂൾ? ആ പേരിൽ നിന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാകും. ഒരു മിലിറ്ററി ട്രെയിനിങ് ആണ് നമ്മുടെ കുട്ടികൾക്ക് സൈനിക് സ്കൂളിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. മാനസികമായും ശാരീരികമായും NDA പോലുള്ള നാഷണൽ ഡിഫൻസ് അക്കാഡമികളിൽ ജോയിൻ ചെയ്യാനായിട്ട് കുട്ടികളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് സൈനിക് സ്കൂളിന്റെ മെയിൻ ഗോൾ വരുന്നത്. അപ്പോൾ ഒരു മിലിറ്ററി ലെവൽ ട്രെയിനിങ്ങും ഡിസിപ്ലിനൊക്കെ ആയിരിക്കും കുട്ടികൾ സൈനിക് സ്കൂളിൽ ഫോളോ ചെയ്യുന്നത്. നമ്മളുടെ സാധാരണ CBSE സിലബസുകൾ തന്നെയാണ് സൈനിക് സ്കൂളുകളിലും ഫോളോ ചെയ്യുന്നത്. എല്ലാ വർഷവും ഒരു ഫീസും ഈ സൈനിക് സ്കൂളുകളിൽ പഠിക്കുന്നതിന് ആവശ്യമായിട്ട് വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് സ്കോളർഷിപ്പുകളും കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സ്കോളർഷിപ്പിനൊക്കെ അർഹരാവുകയാണെങ്കിൽ ഈ ഫീസിലും നമുക്ക് ഇളവ് ലഭിക്കുന്നതാണ്. ഇതൊരു റെസിഡൻഷ്യൽ സ്കൂൾ ആയതുകൊണ്ട് തന്നെ ക്യാമ്പസിൽ തന്നെ ഹോസ്റ്റൽ സൗകര്യങ്ങളും എല്ലാം ഒരുക്കിയിട്ടാണ് നമ്മുടെ സൈനിക് സ്കൂൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ അവിടുത്തെ തന്നെ ഹോസ്റ്റലിൽ താമസിച്ചിട്ടാണ് ഈ സൈനിക് സ്കൂളുകളിൽ പഠിക്കുന്നത്. ഇനി ആർക്കൊക്കെയാണ് ഈ സൈനിക് സ്കൂൾ എൻട്രൻസ് എക്സാമുകൾ എഴുതാൻ പറ്റുന്നത് നോക്കാം. 6ാം ക്ലാസ്സിലേക്കും 9ാം ക്ലാസ്സിലേക്കുമാണ് എല്ലാ വർഷവും സൈനിക് സ്കൂൾ അഡ്മിഷൻ നടക്കുന്നത്. ഈ എൻട്രൻസ് എക്സാം ക്വാളിഫൈ ചെയ്താൽ നിങ്ങൾക്ക് 6ലേക്കോ അല്ലെങ്കിൽ 9ലേക്കോ സൈനിക് സ്കൂളിൽ പ്രവേശനം നേടാൻ സാധിക്കും.
ആറാം ക്ലാസ്സിലേക്കുള്ള സൈനിക് സ്കൂൾ എൻട്രൻസ് എക്സാം എഴുതാനായിട്ട് ഒരു ഏജ് ക്രൈറ്റീരിയ വരുന്നുണ്ട്. 10-നും 12-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്കാണ് ഈ എക്സാം എഴുതാൻ സാധിക്കുന്നത്. നമ്മളിവിടെ മെയിനായിട്ട് ആറാം ക്ലാസ്സിലേക്കുള്ള എൻട്രൻസ് എക്സാമിന്റെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ 10-നും 12-നുമാണ് നിങ്ങളുടെ വയസ്സെങ്കിൽ നിങ്ങൾക്ക് സൈനിക് സ്കൂൾ എൻട്രൻസ് എക്സാം എഴുതാനായിട്ട് സാധിക്കും. ഈ എൻട്രൻസ് എക്സാമിന് അപ്ലൈ ചെയ്യുന്നത് ഓൺലൈനായിട്ടാണ്. അപ്ലിക്കേഷന് ഒരു ചെറിയ ഫീസും വരുന്നുണ്ട്. ഇനി എക്സാം മോഡ് ഓഫ്ലൈൻ ആണ്. പെൻ ആൻഡ് പേപ്പർ മെത്തേഡാണ്. അതായത് നമ്മുടെ OMR sheet വഴിയാണ് കുട്ടികൾ ഈ എക്സാം എഴുതുന്നത്. ടോട്ടൽ 4 ഭാഗങ്ങളായിട്ടാണ് നമ്മുടെ ഈ എക്സാം ഷീറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. മാത്തമാറ്റിക്സ്, GK, intelligence, language, ഈ 4 ഭാഗങ്ങളിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. ടോട്ടൽ 125 ചോദ്യങ്ങളും 300 മാർക്കുമാണ് ഈ സൈനിക് സ്കൂൾ എൻട്രൻസ് എക്സാമിന് വരുന്നത്. മാത്സിന്റെ ഭാഗത്തുനിന്ന് 50 ചോദ്യങ്ങളാണ് ഉള്ളത്. ഓരോ ചോദ്യത്തിനും 3 മാർക്ക് വീതം 50 ചോദ്യങ്ങൾക്ക് 150 മാർക്ക്. ഇനി ലാംഗ്വേജിൽ നിന്ന് 25 ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. ഓരോ ചോദ്യത്തിനും 2 മാർക്ക് വീതം 50 മാർക്കാണ് വരുന്നത്. സയൻസ് ആൻഡ് GK ഭാഗത്തു നിന്നും 25 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതിനും 2 മാർക്ക് വീതം 50 മാർക്ക്. ഇന്റലിജൻസിൽ നിന്നും 25 ക്വസ്റ്റ്യൻസ്, ടോട്ടൽ 50 മാർക്ക്. അങ്ങനെ 125 ക്വസ്റ്റ്യൻസും 300 മാർക്കുമാണ് നമ്മുടെ സൈനിക് സ്കൂളിന്റെ എക്സാമിൽ വരുന്നത്. ഈ എൻട്രൻസ് എക്സാമിന് പുറമെ എൻട്രൻസ് എക്സാം ക്വാളിഫൈ ആകുന്ന കുട്ടികൾക്ക് ഒരു മെഡിക്കൽ ടെസ്റ്റ് കൂടി ഈ സൈനിക് സ്കൂൾ പ്രവേശനത്തിന് ആവശ്യമായിട്ട് വരുന്നുണ്ട്.